തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള Pre K G, L K G, U K G ക്ലാസ്സുകളിലേക്കുള്ള admission ആരംഭിച്ചു. വിമല കിൻഡർ ഗാർട്ടനിലെ കുട്ടികളുടെ സ്ഥിരം കളിക്കൂട്ടുകാരനായ കാർട്ടൂൺ കഥാപാത്രം ലൂണിയുടെ ഒപ്പം സ്കൂളിൽ എത്തിച്ചേർന്ന ആദ്യ കുട്ടിയെയും മാതാപിതാക്കളെയും ആഘോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ടാണ് പ്രവേശന നടപടികൾ ആരംഭിച്ചത്.
പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. Pre K G, L K G, U K G ക്ലാസുകളിലേക്കുള്ള അഡ്മിഷനാണ് ആരംഭിച്ചത്. വിമല കിൻഡർ ഗാർട്ടനിലെ കുട്ടികളുടെ സ്ഥിരം കളിക്കൂട്ടുകാരനായ കാർട്ടൂൺ കഥാപാത്രം ലൂണിയുടെ ഒപ്പം എത്തിച്ചേർന്ന കുട്ടിയെയും മാതാപിതാക്കളെയും സ്കൂൾ അധികൃതരും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആഘോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ടായിരുന്നു പ്രവേശന നടപടികളുടെ ഉദ്ഘാടനം. Kinder garten head mistress sister rose Mathew പൂച്ചെണ്ട് നൽകി കുട്ടിയെ സ്വീകരിക്കുകയും ആപ്ലിക്കേഷൻ ഫോം നൽകുകയും ചെയ്തു. ആദ്യമായി എത്തിയ കുരുന്നിന് സ്കൂൾ ലോക്കൽ മാനേജർ സിസ്റ്റർ ഡിവോഷ്യ മധുരം നൽകുകയും director sister visitation welcome cap അണിയിക്കുകയും ചെയ്തു. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ എലൈ സി എം സി മാതാപിതാക്കളിൽ നിന്നും ആപ്ലിക്കേഷൻ ഫോം സ്വീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്ക് ആദ്യമായി വിമല ഫാമിലിയിലേക്ക് എത്തിച്ചേർന്ന കുട്ടിയെ സ്വീകരിച്ചു.
വിമല പബ്ലിക് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള Pre K G, L K G, U K G ക്ലാസ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി മിസ്റ്റർ ജോസഫ് മാത്യു, മിസ്സിസ് ആതിര ജോഷി എന്നിവരുടെ നാലാമത്തെ കുട്ടിയായ ഡേവിഡ് ജോസ്ലെറ്റിന് അഡ്മിഷൻ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. വിമലയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം അഡ്മിഷൻ എടുത്ത് സീറ്റ് ഉറപ്പുവരുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശദ വിവരങ്ങൾക്ക് വിമല കിൻഡർ ഗാർഡൻ ഓഫീസുമായോ വിമല പബ്ലിക് സ്കൂൾ ഓഫീസുമായോ ബന്ധപ്പെടേണ്ടതാണ്. വിമലയിലേക്ക് എല്ലാ കുരുന്നുകൾക്കും സ്വാഗതം.
News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.